ഹലോ നമസ്കാരം, Siddhi Collections-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നേക്കുന്നത് കുറച്ച് കുഞ്ഞു കുഞ്ഞു ജിമിക്കകളാണ്. കൂട്ടത്തിൽ ഒരു സാധാ നോർമൽ സൈസിലുള്ള ജിമിക്കയോട് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം അത് പുതുതായിട്ട് എടുത്തപ്പോൾ കാണിക്കാൻ വേണ്ടി കൂട്ടത്തിൽ കാണിക്കുന്നേ ഉള്ളൂ. ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് കൊച്ചു കുട്ടികൾക്കും ചെറിയ ജിമിക്ക ഇഷ്ടപ്പെടുന്നവർക്കും വേണ്ടിയിട്ടുള്ള ആ കുഞ്ഞു കളക്ഷൻസാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കുറച്ച് ഭയങ്കര എക്കണോമിക്കലി അഫോർഡബിൾ ആയിട്ടുള്ളതാണ്. ഇതാ നോക്കിക്കോ, ഫസ്റ്റ് വൺ ദാ ഈ ഒരു സിമ്പിളായിട്ട് വരുന്ന മെഹന്തി കളറിൽ വരുന്നതാണ്. അടിപൊളി നല്ല പെർഫെക്റ്റ് പാറ്റേൺ ആണ്. ഇതിൻ്റെ റേറ്റ് വെറും 25 രൂപയാണ് പെയറിൻ്റെ റേറ്റ് വരുന്നത്. അതിൻ്റെ സ്റ്റഡും അതിൻ്റെ ജിമിക്കിയുടെ ഒക്കെ ആ ഒരു ഫിനിഷിങ് നോക്കിക്കേ. ഒരു ചെറിയ സൈസാണ്, പക്ഷേ ഇത് ഭയങ്കര ഫിനിഷിങ്ങിലാണ് ഇത് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 25 രൂപയാണ് പെയറിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡ് വേർഷനുണ്ട്. ദാ ഇതാണ് അതിൻ്റെ ഓക്സിഡൈസ്ഡ് വേർഷൻ. അപ്പോൾ ഇത് ഭയങ്കര ചെറിയ സൈസാണ്. ഞാൻ ജസ്റ്റ് എൻ്റെ കാതിലൊന്ന് വെച്ച് കാണിക്കാം. ഇതാ കണ്ടല്ലോ, കുഞ്ഞതാണേ. കുഞ്ഞെന്നാൽ തീരെ പൊടിയല്ല, ഏറ്റവും ചെറിയ ജിമിക്കി സൈസാണ് നോർമലി വരുന്നത്. അല്ലെങ്കിൽ പിന്നെ വല്ല ഗോൾഡ് കവറിങ്ങിലൊക്കെ ആയിരിക്കും ഇതിലും ചെറുത് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഗോൾഡ് സെയിം പാറ്റേൺ തന്നെയാണ്. ഗോൾഡിൻ്റെ മെഹന്തിയുടെയും ഓക്സിഡൈസ്ഡിൻ്റെയും സെയിം സെയിം കളറാണ് വരുന്നത്. 25 രൂപയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് സെയിലാവും. അതുകൊണ്ട് വേണ്ടവർ വേഗം വേഗം ഓർഡർ ഇട്ടോണം. കാര്യം നമ്മൾ തൊട്ട് മുമ്പ് കൊണ്ടുവന്ന മിനിമം സ്മോൾ സൈസിനൊക്കെ ഏകദേശം 50 രൂപ റേഞ്ച് ഉണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ പകുതി വിലയെ വന്നിട്ടുള്ളൂ. അപ്പോൾ അതനുസരിച്ചുള്ള ഓർഡർ കൂടുതലായിരിക്കും, കൂടുതൽ വീതം ആളുകൾ എടുക്കുക. അപ്പം പെട്ടെന്ന് തന്നെ ഓർഡർ എടുക്കുന്നതായിരിക്കും. അപ്പം അടുത്തത് അതേപോലെ തന്നെ വരുന്ന മെഹന്തി ഷെയ്ഡ് വരുന്ന കളർഫുൾ സ്റ്റോൺസ് വരുന്നതാണ്. എന്താ നോക്കിക്കേ, എല്ലാ കളേഴ്സും ഇതിൽ വരുന്നുണ്ട്. നോർമലി ഈ ജിമിക്കായിൽ വരുന്ന എല്ലാ കളേഴ്സും ഇതിൽ വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണേ. കണ്ടോ, ഇതിലൊരെണ്ണം ഞാൻ ഒരെണ്ണം ഒന്ന് എടുത്ത് കാണിക്കാം. അപ്പം അതിൻ്റെ പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ബാക്കി കളേഴ്സ് നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ മതിയായിരിക്കും. ദാ ഇതാണ് ആ പാറ്റേൺ എന്ന് പറയുന്നത്. ഒരു സ്റ്റോൺസ് വന്നിട്ട് താഴോട്ടുള്ള ജിമിക്കിയിൽ ആ സ്റ്റോൺസ് വരുന്നുണ്ട്, ബാക്കിലോട്ടും അതിൻ്റെ സ്റ്റോൺസ് പോകുന്നുണ്ട്. നല്ല ഭംഗിയാണ്, ഫിനിഷിംഗ് ആണ്. 30 രൂപയെ വരുന്നുള്ളൂ. ഇതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡും ഉണ്ട്, അത് കൂടെ കാണാം. കാണാമോ? അടുത്തത് ഓക്സിഡൈസ്ഡ് ആണ്. സെയിം കളറാണ്, സെയിം കളേഴ്സാണ് വരുന്നത്. അതിൻ്റെ ഓക്സിഡൈസ്ഡ് ആണ്. ഇങ്ങനെ കളർ മാച്ചിങ് ഡ്രസ്സിന് വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. 30 രൂപയൊക്കെ ഭയങ്കര അഫോർഡബിൾ റേറ്റ് ആണ്. അതേ സെയിം പാറ്റേണിലുള്ള ആ ഒരു ഇയറിംഗ് ആണിത്. ജിമിക്കിയാണ്, കുഞ്ഞ് ജിമിക്കി. അപ്പോൾ ഇനി 35-ൻ്റെ കുറേ കളക്ഷൻസ് ഉണ്ട്, അപ്പോൾ അത് കാണാം.
അടുത്തത് ഇതാ 35 രൂപയ്ക്കൊക്കെ ഭയങ്കര ലാഭമാണ്. കാരണം ഇതാ 2 ലെയേഴ്സിലാണ് സ്റ്റോൺസ് വന്നേക്കുന്നത്. 2 ലെയേഴ്സിൽ നമുക്ക് ഒരെണ്ണം ഒന്ന് കാണാം. നമുക്ക് ഓരോരോ ഓരോരോ കമ്മലിനും ഓരോരോ കളേഴ്സ് കാണാം. ഇതാണ് പാറ്റേൺ വരുന്നത് കണ്ടല്ലോ. സ്റ്റോണ് സ്റ്റഡിലും നിറച്ചുകൊണ്ട് അതുപോലെ 2 ലെയേഴ്സായിട്ട് ആ ഒരു സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പറഞ്ഞ പോലെ 6 കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പം അടുത്തൊരെണ്ണം കാണാം. അത് താഴോട്ടും അതിന് മാച്ചിങ് ആയിട്ട് വരുന്ന മുത്തുകൾ കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതാണ് ആ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പോൾ കളേഴ്സ് ഇതുപോലെ റിപ്പീറ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. 6 കളേഴ്സാണുള്ളത്. അപ്പോൾ നമുക്ക് ഒരെണ്ണം കാണാം. ഉണ്ടല്ലോ, സോറി, ഇങ്ങനെ കാണിക്കാം. കാരണം ആ ഒരു മുത്തിൻ്റെ ഭംഗി കാണണമെങ്കിൽ ഇങ്ങനെ കണ്ടാലേ മനസ്സിലാകത്തുള്ളൂ. സെയിം കളറിലെ സ്റ്റോൺസിന് മാച്ചിങ് ആയിട്ട് വരുന്ന മുത്താണ് കൊടുത്തേക്കുന്നത്. അടുത്തത് സെയിം ഐറ്റത്തിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡ് ആണ്. സെയിം ആണ്, സെയിം പാറ്റേൺ തന്നെയാണ്, സെയിം റേറ്റ് 35 രൂപ. കളേഴ്സും ഒക്കെ സെയിം ആണ്. ഇതാ കണ്ടോ. അപ്പോൾ അത് ഞാൻ അഴിച്ചു കാണിക്കുന്നില്ല, കാരണം അതിൻ്റെ തന്നെ റിപ്പീറ്റാണ് വന്നേക്കുന്നത്. കണ്ടല്ലോ. അപ്പോൾ എപ്പോൾ കൊച്ചു ജിമ്മിക്ക കൊണ്ടുവന്നാലും നല്ല സെയിലാണ്. അപ്പോൾ റേറ്റ് കൂടുതലാണെങ്കിൽ പോലും പോകാറുണ്ട്. അപ്പം ഇത്രയും ഒരു ഓഫർ റേറ്റ് വരുമ്പോൾ നല്ല ഒരു ഓർഡർ ആയിരിക്കും. അപ്പം നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ എടുക്കുക. അടുത്തത് അതേ പാറ്റേൺ വരുന്ന കുറച്ച് സ്റ്റഡിനൊരു ഡിഫറൻസ് ഉണ്ട്. ഒരു 2 ലെയേഴ്സായിട്ട് നല്ല സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ. ഇതെടുത്ത് കാണിക്കണോ? മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? എന്നാലും ഒരെണ്ണം വേണമെങ്കിൽ ഒന്ന് കാണിക്കാം. ഇതാ കണ്ടോ, പിങ്കാണ് കളർ. പിങ്ക് കളർ വന്നിട്ട് അത് മാച്ചിങ് ആയിട്ട് വരുന്ന ബീഡ്സ് താഴോട്ട് കൊടുത്തേക്കുവാണ്. ഇതിന് 35 രൂപയാണേ. അടുത്തത് കുറച്ച് ഓക്സിഡൈസ്ഡ് ആണ്. ഇത് വൈറ്റ് സ്റ്റോൺസ് വന്നിട്ട് വെള്ള മുത്ത് താഴോട്ട് കൊടുത്തേക്കുവാണ്. സെയിം സൈസാണ് വരുന്നത്. പാറ്റേണൊക്കെ ഏകദേശം സെയിം ആണ്. വൈറ്റ് സ്റ്റോൺസിലാണ് വരുന്നത്. സെയിം സൈസ് 35 രൂപ. അടുത്തത് അതുപോലെ തന്നെ സ്റ്റോൺസിൻ്റെ സ്റ്റഡാണ് വരുന്നത്. താഴോട്ടുള്ള ആ ഒരു ജിമിക്കി നല്ല ഭംഗിയാണ്. കുഞ്ഞ് ഫ്ലവേഴ്സ് പോലൊരു പാറ്റേൺ അതിൽ കൊടുത്തിട്ടുണ്ട്. ഇതെടുത്ത് കാണിക്കേണ്ട ആവശ്യമുണ്ടോ? മനസ്സിലാവുന്നുണ്ടല്ലോ. അത് ഈ ഒരു ഫ്ലവർ കണ്ടോ, ഒരു ഫ്ലവർ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിലാട്ടോ ഈ ജിമിക്കി എല്ലാം വന്നിരിക്കുന്ന. എല്ലാ റേറ്റ് കുറവാണെങ്കിലും 35 രൂപയെ. അടുത്തതും 35-ൻ്റെ ഒരു ഓക്സിഡൈസ്ഡ് പാറ്റേൺ ആണ്. ഇതാ ഏകദേശം ഒരു പീക്കോക്ക് ഡിസൈൻ പോലെ വരുന്ന സ്റ്റഡാണ്. സ്റ്റഡിനാണ് ഒരു ഡിഫറൻസ് ഉള്ളത്. കുറച്ച് ആ ജിമിക്കിക്കും പാറ്റേൺ ഡിഫറൻസ് ഉണ്ട്. നല്ല ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുള്ളതാണ്. വൈറ്റ് സ്റ്റോൺസ് ഒക്കെ വരുന്ന നല്ല സ്റ്റോറി വൈറ്റ് ബീഡ്സ് വരുന്നതാണ്. അടുത്തത് ഓക്സിഡൈസ്ഡിൻ്റെ തന്നെ കളർഫുള്ളായിട്ട് വരുന്നതാണ്. ഇതാ നോക്കിക്കോ, ലൈറ്റ് ബ്ലൂവും പിങ്കും റെഡും മെറൂണും നേവി ബ്ലൂ എല്ലാ കളേഴ്സും വരുന്നുണ്ട്.
അപ്പോൾ ഇത്രയാണ് 35 രൂപയുടെ ആ ഒരു കുഞ്ഞു കുഞ്ഞു ജിമിക്കകൾ വരുന്നത്. ഇനി 40-ന്റെ ഒരു 2-3 എണ്ണം കൂടെ ഉണ്ട്. അപ്പോൾ അതോടുകൂടി നമ്മുടെ കുഞ്ഞു ജിമിക്കയുടെ കളക്ഷൻ, ഇപ്പോഴത്തെ കളക്ഷൻ നമ്മളിങ്ങനെ എടുത്തുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്കുള്ള ആ ഒരു മോട്ടീവ്. എനിക്ക് തീരെ വയ്യാതിരിക്കുകയാണ്, കിഡ്നി സ്റ്റോണിന്റെ നല്ല ഇഷ്യൂവിലിരിക്കുക. എന്നിട്ട് ഞാൻ ഈ വീഡിയോ ഇടുന്നത് നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് കൊണ്ടാണ്. നാളെ എന്തോ വീഡിയോ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പെയിൻ കില്ലർ കഴിച്ചിട്ടായാലും നിങ്ങൾക്ക് വേണ്ടി വീഡിയോസ് നമ്മളിടും. നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, നമുക്കും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ നെക്സ്റ്റ് ഇതാ 2 ലെയേഴ്സ് സ്റ്റോൺസ് വരുന്നതാണ്, നിറച്ച് സ്റ്റോൺസാണ്. നമുക്കപ്പോൾ ഇതിൽ നിന്ന് ഒരെണ്ണം എടുക്കാം. നമുക്ക് എപ്പോഴും അല്ല ബ്ലാക്ക് എടുക്കാം. അപ്പോൾ ബ്ലാക്ക് ഇതിൽ വന്ന ഒന്നിലും ഇല്ലായിരുന്നു. അപ്പോൾ നമുക്ക് ബ്ലാക്ക് തന്നെ കാണാൻ. എന്താ നോക്കിക്കോ, 2 ലെയേഴ്സിലാണ്, 2 അല്ല സോറി 3 ലെയേഴ്സിലാണ് ജിമിക്കിൽ സ്റ്റോൺ വന്നിരിക്കുന്നത്. അതുപോലെ സ്റ്റഡിൽ നിറച്ച് സ്റ്റോൺ വന്നിട്ടുണ്ട്, വലിയൊരു സ്റ്റോൺ സെൻട്രലും വന്നിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഇത്രയും സ്റ്റോൺസ് ഒക്കെ വരുമ്പോൾ 40 രൂപയാണ് വരുന്നത്. അടുത്തത് ഒരു അതേപോലെ തന്നെ ബീഡഡായിട്ട് വരുന്ന ഹെവി ആയിട്ട് വരുന്ന, കമ്പാരിറ്റീവ്ലി ഇതുവരെ നമ്മൾ നോക്കുമ്പം കുറച്ച് ഹെവി ആയിട്ട് വരുന്നതാണ്. 40 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതാ നോക്കിക്കോ, നിങ്ങൾക്ക് എപ്പോൾ ഇങ്ങനത്തെ മുത്തുകളുടെ കൊണ്ടുവന്നാലും ചിലപ്പോൾ മൊത്തത്തോടെയൊക്കെ ഒരാൾ തന്നെ എടുക്കുന്നതാണ് പതിവ്. കണ്ടല്ലോ, ഒരു സ്റ്റഡ് വന്നിട്ട് താഴോട്ടൊരു കുഞ്ഞ് ജിമിക്കയിൽ നിറയെ മുത്തുകളാണ്. നമുക്കിതിൽ ഒരെണ്ണം ഒന്ന് കണ്ടു നോക്കാം. പച്ച കളർ കാണാം, പച്ച ലൈറ്റ് പച്ചയൊന്നും അധികം ഒന്നും വന്നിട്ടില്ല. ദാ കണ്ടോ, ഇങ്ങനെയാണ് അതിന്റെ പാറ്റേൺ വരുന്നത്. ഇങ്ങനത്തെ കുഞ്ഞ് കമ്മലുകളുടെ ലവേഴ്സ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. കൊച്ചു പിള്ളേർ മാത്രമല്ല വലിയവർക്കും മേടിക്കാവുന്നതാണ്. അപ്പം ഇതിന്റെ കളേഴ്സൊക്കെ കണ്ടല്ലോ, കുറച്ച് വെറൈറ്റി കളേഴ്സാണ്. അടുത്തത് ഒരു മൾട്ടി ഷെയ്ഡ് വരുന്നതാണ്. നിങ്ങൾക്ക് ഓരോ ഡ്രസ്സിനും ഓരോന്ന് വാങ്ങിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മൾട്ടി ഷെയ്ഡിൽ വരുന്നതാണ്. ഇതിന്റെ റേറ്റ് 40 രൂപയാണ്. മൾട്ടി സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ ബീഡ്സും കൊടുത്തിട്ടുണ്ട്. ഇതാ നോക്കിക്കോ, ഇതാണ് അതിന്റെ പാറ്റേൺ. കാണാമോ? ഇവിടെ നോക്കാം. പാറ്റേൺ വരുന്നത് ഇത്രയും കളേഴ്സാണ്. നിങ്ങൾക്കിത് ഓർഡർ ചെയ്യാവുന്നതാണ്. എല്ലാ ഡ്രസ്സുകൾക്കും നിങ്ങൾക്ക് മാച്ചിങ് ആണ്. ഡാർക്ക് ഷെയ്ഡും ലൈറ്റ് ഷെയ്ഡും എല്ലാം ഇതിൽ വരുന്നുണ്ട്. ഇനി നമ്മൾ ഇടയ്ക്ക് ഞാൻ എടുത്തതായിരുന്നു, സംഭവം വിട്ടുപോയായിരുന്നു വീഡിയോയിലൊക്കെ കാണിക്കാനായിട്ട്. മൾട്ടി ഷെയ്ഡ്സ് വരുന്ന ഒരു ജിമിക്കിയാണ്. അതായത് പർപ്പിളാണെങ്കിൽ അതിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡും ഉണ്ടാവും, മെറൂൺ ആണെങ്കിൽ അതിന്റെ ലൈറ്റ് ഷെയ്ഡ്, ബ്ലാക്ക് ആണെങ്കിൽ അതിന്റെ ലൈറ്റ് ഷെയ്ഡ്, അങ്ങനെ എല്ലാത്തിന്റെയും മാച്ചിങ് മാച്ചിങ് ലൈറ്റ് ഷെയ്ഡ് വരുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുന്ന 60 രൂപയാണ് പെയറിന്റെ റേറ്റ്. അടുത്തത് അതേപോലെ നല്ല വെറൈറ്റി കളേഴ്സ് വരുന്ന വേറൊരു ജിമിക്കിയാണ്. അതിന്റെ റേറ്റ്, പെയറിന്റെ റേറ്റ് വരുന്നത് 70 രൂപയാണേ. നല്ല ഒരു പാറ്റേൺ ആണ്. പെൺകുട്ടികൾ മാത്രമുള്ളതുകൊണ്ട് മുടിയുടെ ശല്യമുണ്ട് കേട്ടോ. മൾട്ടി കളേഴ്സാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, ഇതുവരെ നിങ്ങൾക്ക് ജിമിക്കിൽ കിട്ടാത്ത പല കളേഴ്സും ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് റൗണ്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് അയക്കുക. ഇതിന്റെ റേറ്റ് 60 രൂപയാണ്. അത്യാവശ്യം നല്ല സൈസുണ്ട് കേട്ടോ. കണ്ടോ, ഓരോന്ന് ഊരി കാണിക്കാൻ വയ്യാത്തതുകൊണ്ട് ഇങ്ങനെ ഞാൻ കാണിക്കും. അപ്പോൾ മനസ്സിലായില്ലേ ഏകദേശം എത്ര വലിപ്പമുണ്ടെന്ന്. ഒരു മീഡിയം സൈസാണ് കേട്ടോ. മീഡിയം സൈസ് ചോദിച്ചവർക്ക് ഇത് രണ്ടിലേതെങ്കിലും ഓർഡർ ചെയ്യാവുന്നതാണ്. മീഡിയം സൈസ് ഉണ്ടോ ഉണ്ടോ ഫോട്ടോ എടുത്ത് അയക്കാൻ it's very tough. പലപ്പോഴും ഞാൻ ഫോട്ടോ മെനക്കെട്ടിരുന്ന് എടുക്കാറുണ്ട്. എടുത്തതിന്റെയാണ് ഇപ്പോൾ തീരെ വയ്യാതായിരിക്കുകയാണ്. ഒറ്റ ഇരിപ്പിലിരുന്ന് ഫോട്ടോ എടുത്ത് നല്ല അൺഹെൽത്തി ആയിട്ടിരിക്കുവാണ്. അപ്പോൾ അടുത്തത് കുറച്ച് ഞാൻ പറഞ്ഞ പോലെ കുറച്ച് വലിയ സ്റ്റഡ്, സാധാരണ നമ്മളുടെ ഒരു ബിഗ് സൈസിൽ വരുന്ന ഇയറിങ്സ് ആണ്, ജിമിക്കിയാണ്. നമുക്കതൊന്ന് കാണാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. 80 രൂപയുടെയൊക്കെ ജിമിക്കി വരുമ്പോൾ പെട്ടെന്ന് പെട്ടെന്നായിരിക്കും പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇത് നോക്ക്, നല്ലൊരു ഗ്രീൻ കളർ. അടുത്തത് അതിൻ്റെ ഒരു റെഡ് കളർ. 80 രൂപയാണ് എല്ലാത്തിൻ്റെ റേറ്റ്. അടുത്തത് പിങ്ക് കളർ, ബേബി പിങ്ക് ആണേ. സാധാരണ എന്താ റാണി പിങ്കാണ് വരുന്നത്, ബേബി പിങ്കാണ്. അടുത്തത് റോയൽ ബ്ലൂ. അപ്പം വലിയവർക്കും കുട്ടികൾക്കും കൂടെ ഒരുമിച്ച് ഓർഡർ ചെയ്യാം കേട്ടോ ഇതിനകത്ത് നിന്ന്. അടുത്തത് ഒരു മെറൂൺ കളർ, മെറൂൺ കളർ. അടുത്തത് നല്ലൊരു സ്കൈ ബ്ലൂ. ഇതാ കണ്ടോ, സ്കൈ ബ്ലൂ കളർ. എപ്പോഴും ഇത് നല്ല ഫാസ്റ്റ് മൂവിങ് ആണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ സ്റ്റഡിൽ ഡിഫറൻസ് വരുന്ന വേറൊരു സെറ്റും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതേ കളേഴ്സിൽ നമുക്കൊന്ന് കാണാം. ഫസ്റ്റ് വൺ ഗ്രീൻ തന്നെ. ഇതാ കണ്ടോ, ഇതിൻ്റെ സ്റ്റഡിൻ്റെ ഡിഫറൻസ് കണ്ടല്ലോ. നിങ്ങൾക്ക് ഏതാണോ ഫേവറേറ്റ് അത് നിങ്ങൾ ഓർഡർ ചെയ്യുക. എപ്പോഴും ഗ്രീനൊക്കെ നല്ല മൂവിങ് ആണ്. അപ്പോൾ വേണ്ടിയവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല, എല്ലാവർക്കും ഗ്രീൻ മതി. അടുത്തത് റെഡ്, അടുത്തത് പിങ്ക്, അടുത്തത് blue, royal blue, next maroon. ഇതിൻ്റെ സ്റ്റഡ് കണ്ടല്ലോ, എത്ര ലേയേഴ്സ് ഓഫ് സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. 80 രൂപയ്ക്കൊക്കെ ഭയങ്കര അഫോർഡബിൾ ആണ്. നല്ല വലിപ്പമുണ്ട് കേട്ടോ. അടുത്തത് ഒരു സ്കൈ ബ്ലൂ ആണ്. ഇത് ഞാൻ കാതിൽ വെച്ച് കാണിച്ചില്ല അല്ലേ. ഇത് നല്ല നമ്മളെപ്പോഴും നോർമലി നമ്മൾ കൊണ്ടുവരാറുള്ള ആ ഒരു സൈസാണ്. ഒത്തിരി ബിഗ് അല്ല, മീഡിയം അല്ല, അതിലും വലുതായിട്ട് നിൽക്കും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വലിയ ജിമിക്കയുടെ കളക്ഷൻസ്. കണ്ടല്ലോ, ഇഷ്ടംപോലെ ഉണ്ട്. അപ്പം വേണ്ടിയവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് 40 രൂപ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് വേണ്ടതെല്ലാ ഐറ്റം നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് 40 രൂപയുടെ മാത്രം ഷിപ്പിംഗ് ചാർജ് തന്നാൽ മതി. അപ്പം ഒരുപാട് ലേറ്റായി, പെട്ടെന്ന് നമുക്ക് വീഡിയോ തീർക്കേണ്ട ആവശ്യമുള്ളതുകൊണ്ട് നമുക്ക് വരുന്ന വീഡിയോ കാണാം. നന്ദി, നമസ്കാരം, ബൈ ബൈ.